ഹലോ മക്കളെ, എന്താണ് ഈ സ്ക്രീനിൽ കാണുന്നതെന്ന് പിടികിട്ടിയോ? ദേ നമ്മുടെ 2025-ല് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ 10ാം ക്ലാസ്സിന്റെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിന്റെ കോണ്ടന്റ്സ് പേജ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ? നമ്മളെല്ലാവരും എത്ര ദിവസങ്ങളായിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു. ദേ അവസാനം നമ്മുടെ കയ്യിലേക്ക് വന്നിരിക്കുകയാണ് നമ്മുടെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക്. പുസ്തകങ്ങൾ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അവസാനം ദേ ഇംഗ്ലീഷ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നിങ്ങളൊന്ന് നോക്കുക, കഴിഞ്ഞ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എന്തൊക്കെ വ്യത്യാസമുണ്ടെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് കഴിഞ്ഞ ടെക്സ്റ്റ് ബുക്കിലെ പോലെ തന്നെ ഇത്തവണയും 3 യൂണിറ്റുകളാണ് ആദ്യ ഭാഗത്തുള്ളത് അല്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ, 2 ഭാഗങ്ങളായിട്ടാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് വന്നിട്ടുള്ളത്. ആദ്യത്തെ പാർട്ടിൽ 3 യൂണിറ്റുകളും രണ്ടാമത്തെ ഭാഗത്ത് 2 യൂണിറ്റുകളുമായിരുന്നു അല്ലേ? ഇവിടെയും അതേപോലെ തന്നെ 3 യൂണിറ്റുകളാണ് നമ്മുടെ ആദ്യ പാർട്ടിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇനി എന്താണ് വ്യത്യാസം? ഇവിടെയാണ് ട്വിസ്റ്റ് വരുന്നത്. നോക്കുക, എന്താണ് വ്യത്യാസം? അവിടെ നമ്മൾ മനസ്സിലാക്കണം ആ വ്യത്യാസമായിട്ട്. ഇത് എന്ത് പണിയാണ് ഇവൻ കാണിക്കുന്നത് അല്ലേ? നേരെ ഇരിക്ക്. ഓക്കെ, എന്താണ് വ്യത്യാസം? ദേ നമുക്ക് നോക്കാം. വ്യത്യാസം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ദേ ഇവനാണ്. എന്ത്? വർക്ക്ഷീറ്റ്. ഇതാണ് സെപ്പറേറ്റ് വർക്ക്ഷീറ്റ് എന്ന് പറഞ്ഞ് 105-ാമത്തെ പേജ് മുതൽ 110-ാമത്തെ പേജ് വരെ ഒരു എക്സ്ട്രാ സംഭവം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓരോ പാഠങ്ങൾക്ക് ശേഷം ആക്ടിവിറ്റീസും ക്വസ്റ്റ്യൻസും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ ഇതില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആക്ടിവിറ്റീസും ചോദ്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൂടാതെ നമ്മുടെ എക്സ്ട്രാ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനായിട്ട് വർക്ക്ഷീറ്റ് എക്സ്ട്രാ കൊണ്ടുവന്നിരിക്കുന്നു. വളരെ നല്ല കാര്യം അല്ലേ? നമ്മുടെയൊക്കെ സ്റ്റാൻഡേർഡ് കൂട്ടുക എന്നുള്ളതാണ് ലക്ഷ്യം. പ്ലസ് വണ്ണിലേക്ക് എത്തുമ്പോൾ നമ്മളെയൊക്കെ ഒരു ലെവലിലാക്കും. അതാണ് നമ്മുടെ പുസ്തകം ഉണ്ടാക്കിയ ആളുകൾ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെ. എന്നാൽ ആരും ടെൻഷൻ അടിക്കേണ്ട. പുസ്തകത്തിന്റെ സ്റ്റാൻഡേർഡ് കൂടി അല്ലെങ്കിൽ കുറച്ചും കൂടി ടഫായി എന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാം. എന്നാൽ അതോർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ, തികച്ചും സൗജന്യമായിട്ട് നൽകുന്ന ക്ലാസ്സുകളാണ്, ഫ്രീ ആയിട്ട് നമ്മൾ എടുക്കുന്ന ക്ലാസ്സുകളാണ്. ഈ ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാർക്ക് വാങ്ങാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നമ്മളിവിടെ തരുന്നതായിരിക്കും. ഇനി നമുക്ക് ആ യൂണിറ്റുകളൊക്കെ ഒന്ന് നോക്കാം. യൂണിറ്റ് 1, 2, 3 കണ്ടില്ലേ? യൂണിറ്റ് 1-ന്റെ പേര് നിങ്ങളൊന്ന് നോക്കി. യൂണിറ്റ് 1-ന്റെ പേരൊന്ന് നോക്കുക. എന്താണ് ഈ പേര് പറഞ്ഞിരിക്കുന്നത്? നോക്കിയേ, ട്രയൽസ് ആൻഡ് ട്രയംസ്. നമ്മുടെ യൂണിറ്റ് 1-ന്റെ പേര് നിങ്ങൾ ശ്രദ്ധിക്കുക, ട്രയൽസ് ആൻഡ് ട്രയംസ്, ഇതാണ് പേര് വന്നിരിക്കുന്നത്. എന്താണ് ഈ ട്രയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ട്രയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡീൽസ് ആണ്, പരീക്ഷണങ്ങളാണ്. ട്രയംസ് എന്താണ്? വിജയങ്ങളാണ് അല്ലെ? അപ്പൊ പരീക്ഷണങ്ങളും വിജയങ്ങളും, ഇതാണ് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിന്റെ പേര്. ശരിക്കും ഈ പുസ്തകം തന്നെ നമുക്കൊരു പരീക്ഷണമായിരിക്കാം. എന്നാൽ നമ്മളിത് ട്രയംഫാക്കി വിജയമാക്കി നമ്മളിത് മാറ്റണം. അപ്പോൾ ഇത്തരത്തിൽ തന്നെ നമുക്ക് ആ മെസ്സേജ് എടുക്കാം. എനിവേ, നമ്മുടെ യൂണിറ്റിന്റെ പേര് ട്രയൽസ് ആൻഡ് ട്രയംസ് എന്നാണ്. ഈ യൂണിറ്റിൽ എത്ര പാഠങ്ങളാണ് വന്നിരിക്കുന്നത്? നിങ്ങൾ നോക്കി, മൂന്ന് പാഠങ്ങളാണ് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ പാഠം A very old man with enormous wings, ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ. ഇനി രണ്ടാമത്തെ ചാപ്റ്റർ ഇൻ the attic എന്നാണ് രണ്ടാമത്തെ ചാപ്റ്ററിന്റെ പേര്. രണ്ട് ഗദ്യഭാഗങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി മൂന്നാമത്തെ സംഭവം നോക്കിയേ, ഫ്രണ്ട്സ് റോമൻസ് കൺട്രിമെൻ, ഇതാണ് മൂന്നാമത്തെ നമ്മുടെ ചാപ്റ്റർ എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ പോയം എന്നൊന്നും കൊടുത്തിട്ടില്ല. ഞാനിത് എടുത്തു പറയാനുള്ള കാരണം അടുത്ത യൂണിറ്റിലേക്ക് നമുക്ക് വരാം. നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിന്റെ പേര് നിങ്ങളൊന്ന് നോക്കി. രണ്ടാമത്തെ യൂണിറ്റിന്റെ പേരെന്ന് പറയുന്നത് എന്താണ്? Paths to progress. Paths to progress, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിന്റെ പേര്. പാത്സ് എന്നാൽ വഴികളെന്നാണ്. എങ്ങോട്ടുള്ള വഴിയാണ്, എങ്ങോട്ടുള്ള വേ ആണ്. ടു പ്രോഗ്രസ്, പുരോഗതിയിലേക്കുള്ള വേ ആണ്, വളർച്ചയിലേക്കുള്ള വഴിയാണ്. അപ്പൊ വീണ്ടും ആദ്യം നമ്മളെ പരീക്ഷണ ഘട്ടത്തിലൂടെ എങ്ങനെ വിജയത്തിൽ എത്തിക്കാം, അല്ലെ എങ്ങനെ വിജയം കൈവരിക്കാമെന്ന് പറഞ്ഞതിന് ശേഷം ഈ രണ്ടാമത്തെ യൂണിറ്റിലൂടെ നമ്മളെ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് അവർ ശ്രമിച്ച് പുസ്തകം ഉണ്ടാക്കിയ ആളുകൾ ശ്രമിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പാത്സ് ടു പ്രോഗ്രസ്, പുരോഗതിയിലേക്കുള്ള വഴികൾ, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിന്റെ പേരെന്ന് പറയുന്നത്. ഇനി ഇവിടുത്തെ ചാപ്റ്റേഴ്സ് നിങ്ങളൊന്ന് നോക്കിയേ. ഒന്ന് breaking barriers, I will fly, ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ. ഇനി വരുന്ന രണ്ടാമത്തെ ചാപ്റ്റർ എന്താണ്? എ ഫീനിക്സ് റൈസസ്, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്റർ, രണ്ടാമത്തെ യൂണിറ്റിലെ. ഇനി മൂന്നാമത്തെ ചാപ്റ്റർ നിങ്ങൾ നോക്കിയേ, the seedling. The seedling എന്നാണ് മൂന്നാമത്തെ ചാപ്റ്ററിന്റെ പേര്. പക്ഷേ ആ ചാപ്റ്ററിന്റെ ബ്രാക്കറ്റിൽ നിങ്ങൾ നോക്കിയെന്ന് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന്? പോയം, പോയം എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യം നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിൽ നിങ്ങൾ കണ്ടോ? ഇല്ല. നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിൽ ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ കണ്ടില്ല. പിന്നെ അവിടെ കവിതയൊന്നും ഇല്ല എന്നാണോ? അല്ല, അങ്ങനെയല്ല. നിങ്ങൾ നോക്കുക, ഫ്രണ്ട്സ് റോമൻസ് കൺട്രിമെൻ എന്ന് പറയുന്നത് വില്യം ഷേക്സ്പിയർ എഴുതിയ ഒരു നാടകത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. ഷേക്സ്പിയറിന്റെ ജൂലിയസ് സീസർ എന്ന് പറയുന്ന ഒരു നാടകം. ആ നാടകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു വേഴ്സ് ഡ്രാമയാണ്. വേഴ്സ് ഡ്രാമ പദ്യരൂപത്തിൽ എഴുതിയേക്കുന്ന ഒരു നാടകമാണ്. അതിൽ കുറെ കാര്യങ്ങളൊക്കെ പദ്യരൂപത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പദ്യത്തിന്റെ, ഒരു കവിതയുടെ ഇഫക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സാധനം തന്നെയാണ് ഫ്രണ്ട്സ് റോമൻസ് കൺട്രിമെൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ പാഠം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നും രണ്ടും യൂണിറ്റുകൾ. ഇനി നമുക്കിത് മൂന്നാമത്തെ യൂണിറ്റിലേക്ക് പോകാം. നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റിലേക്ക് നമുക്ക് പോകാം. നോക്കുക, മൂന്നാമത്തെ യൂണിറ്റ് നോക്കുക, the trumpets of change. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റിന്റെ പേര്. പേര് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, the trumpets of change എന്നുള്ളതാണ് നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റിന്റെ പേര്. എന്താണ് ഈ പേരിന്റെ അർത്ഥം? ചേഞ്ച് മാറ്റമാണെന്ന് നമുക്കറിയാം. ട്രംപറ്റ്സ് എന്താണ്? കാഹളങ്ങളാണ്. മാറ്റത്തിന്റെ കാഹളങ്ങൾ, മാറ്റത്തിന്റെ വിളികൾ. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റിന്റെ പേര്. ഇനി ഈ യൂണിറ്റിൽ വന്നിരിക്കുന്ന പാഠങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കി. അനദർ ഡേ ഇൻ പാരഡൈസ് ഒരു സോങ് ആണിത്.
അനദർ ഡേ ഇൻ പാരഡൈസ്, ഇതൊരു സോങ് ആണ്, ഇതൊരു പോയമല്ല, ഒരു സോങ് ആണ് അല്ലെ. കുറച്ച് താളത്തിനും ട്യൂണിനും ഒക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സാധനമാണ് സോങ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായിട്ട് വന്നിരിക്കുന്നത് വാർ എന്നുള്ള ചാപ്റ്റർ ആണ്. ഇനി മൂന്നാമതായിട്ട് വന്നിരിക്കുന്നത് എ പീസ് ഓഫ് സ്ട്രിങ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഇത്രയുമാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ യൂണിറ്റുകളും ചാപ്റ്ററുകളും. അതിനുശേഷം വരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ മെയിൻ ആയിട്ടുള്ള സംഭവം എന്താണ്? വർക്ക്ഷീറ്റ് അതിനുശേഷം വരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ പുസ്തകത്തിന്റെ ഫസ്റ്റ് പാർട്ടിന്റെ അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഫസ്റ്റ് പാർട്ട് പുസ്തകത്തിലുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ യാതൊരു ടെൻഷനും വേണ്ട, സ്റ്റാൻഡേർഡ് കൂടുതലാണ്, എന്നാൽ അതനുസരിച്ച് നമ്മൾ വൃത്തിയായിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാനായിട്ട് സാധിക്കും, അത്രയും മികച്ച നിലവാരത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. അതിന് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുവാനായിട്ട് നമ്മൾ കൂടെ ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഇതൊന്ന് എത്തിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഉടൻ തന്നെ നമ്മുടെ ഈ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. അങ്ങനെ ആരംഭിക്കുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് കിട്ടുവാൻ, മിസ്സായി പോകാതിരിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ 2025 ഈ യാത്രയിൽ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. All the best. See you in our first class. Bye bye.